ഹായ്, എന്ത് ഭംഗിയാ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്. അയ്യോ, ഇതെന്താ ഇത്? ഇവിടെ മുഴുവൻ ചവറാണല്ലോ. ഞാനിനി ഇവിടെ ഒരിക്കലും വരില്ല, ഞാൻ പോകുന്നു.
കൂട്ടുകാരെ, നിങ്ങൾ കണ്ടില്ലേ നമ്മുടെ നാട് കാണാൻ വന്ന മാലാഖ പിണങ്ങിപ്പോയത്? നല്ല ഭംഗിയുള്ള ഈ ലോകം നമ്മൾ ഇങ്ങനെ മാലിന്യം വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുമ്പോൾ പിന്നെ മാലാഖയ്ക്ക് ദേഷ്യം വരില്ലേ? ഈ അടുത്ത് നടന്നൊരു വിവാദം നിങ്ങൾ എല്ലാവരും അറിഞ്ഞോ? നമ്മുടെ കേരളത്തിലെ ആശുപത്രികളിലെയും ഹോട്ടലുകളിലെയും എല്ലാം മാലിന്യം നമ്മൾ കാശ് കൊടുത്ത് പല ഏജൻസികളെയും ഏൽപ്പിക്കുന്നു. അവർ അതെല്ലാം ട്രക്കിലാക്കി കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളായ കർണാടകയിലും തമിഴ്നാട്ടിലും നിക്ഷേപിക്കുന്നു. പല കൃഷിഭൂമികളിലും മനുഷ്യ ശരീര അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിക്കാറുണ്ട്. ഇനി ഈ കൃഷി സ്ഥലങ്ങളിലെല്ലാം കൃഷി നടക്കുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതിപ്പോൾ ഒരു വലിയ പ്രശ്നമായി. നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ ഇതിനെതിരെ കേസെടുത്തു. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തുള്ള പല ഉന്നത ഉദ്യോഗസ്ഥരും അവിടെ എത്തി ട്രക്കിൽ ആ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്തു. ഈ പ്രശ്നം നമ്മുടെ സംസ്ഥാനവും അയൽ സംസ്ഥാനങ്ങളുമായുള്ള ബന്ധം വഷളാക്കാൻ ഇടയായി. നമ്മുടെ സംസ്ഥാനത്തിന് അന്നം തരുന്ന സംസ്ഥാനങ്ങളാണിവ. അവിടുത്തെ കൃഷി നശിച്ചാൽ നമ്മുടെ അന്നം മുട്ടില്ലേ? നമ്മുടെ നാട്ടിലെ മാലിന്യം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല പ്രശ്നമുണ്ടാക്കുന്നത്, നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലും ഇത് നിക്ഷേപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇനി മുതൽ ഒരു മുട്ടായി കവർ പോലും പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയില്ല എന്ന് നമ്മൾ പ്രതിജ്ഞ ചെയ്യണം. ഈ വരുന്ന മാർച്ച് ഇരുപത്തഞ്ചോടുകൂടി മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി നമ്മൾ എല്ലാവരും വിജയിപ്പിക്കണം.
അപ്പൊ ഞാൻ അടുത്ത തവണ വരുമ്പോ ഇവിടെയെല്ലാം വൃത്തിയായി കിടക്കില്ലേ കൂട്ടുകാരെ?